ഇപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത് സ്ട്രമ്മിങ്. ഓക്കെ, സ്ട്രമ്മിങ് എന്ന് പറയുമ്പോൾ നമ്മൾ താഴോട്ടാക്കുന്നതിന് ഡൗണും മുകളിലോട്ടാക്കുന്നതിന് അപ്പെന്നും പറയുകയാണെങ്കിൽ down up up down up up down, ഇതാണ് ഒരു പാറ്റേൺ. ഒരു പാറ്റേൺ കഴിയുമ്പോൾ നമ്മൾ അപ്പുറത്ത് ഇത് മാറ്റണം, കോഡ് മാറ്റണം. നമ്മളിവിടെ പിടിച്ച നേരത്തെ പറഞ്ഞ രണ്ട് കോഡുകളുണ്ടല്ലോ, ഈ മേജറും ഈ സസ്റ്റും, അതിങ്ങനെ മാറ്റി മാറ്റി കൊടുക്കാം. അതായത് down up up down up up down, chord മാറ്റുക, down up up down up up down. കൈ കൊണ്ട് വായിക്കുകയാണെങ്കിൽ ഇങ്ങനെ. ഞാൻ പിക്ക് എടുത്ത് വരാം, ഒരു മിനിറ്റ്. ഓക്കെ, അപ്പോൾ നമ്മൾ പിക്ക് പിക്ക് ആദ്യം പിടിക്കേണ്ട ഒരു രീതി എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് പോകരുത്, അത്രയേ ഉള്ളൂ. ഇങ്ങനെ പിടിക്കണ്ട, ഈ ഒരു രീതിക്ക് കുറച്ച് ഇതൊന്നിങ്ങനെ പോയി പോകരുത് സംഭവം. ഏതാ രീതി വരുന്നത്? Down up up down up up down down up up down up up down down. Okay, അപ്പം ഇങ്ങനെ കോഡ് മാറ്റി കൊടുക്കുകയും ചെയ്യാം. അതായത് E major A sus two, ആദ്യം ഇ മേജറിൽ വെക്കുക, down up up down up up down, chord മാറ്റുക, down up up down up up down, പിന്നെ ഇ മേജറാക്കുക, down up up down up up down. ഈ രീതിയിൽ ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ നമുക്ക് പറയാതെ അറിയാതെ നീ പോയതല്ലേ മറുവാക്കുമിണ്ടാഞ്ഞതല്ലേ, അങ്ങനെ ഒരുപാട് പാട്ടുകൾ പോകുന്ന ഒരു കോഡാണിത്. ഇത് ഞാൻ ഈ guitar എടുക്കാൻ കാരണം പിടിക്കുമ്പോൾ പെയിന് കുറയും, അതുകൊണ്ടാണ്. ക്ലാസിക്കലാണ് ഇത് വായിക്കുന്ന രീതി ഇങ്ങനെയല്ല, അത് എനിക്ക് തന്നെ ശരിക്കും അറിയില്ല, ക്ലാസിക്കൽ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഓക്കെ.